Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി നടത്തിയ അപ്രതീക്ഷിത മുന്നേറ്റം ഏറെ ആവേശത്തോടെയും അതിലേറെ ആശ്വാസത്തോടെയും കാണുന്ന വലിയൊരു ജനവിഭാഗമുണ്ട് ഈ രാജ്യത്ത്. BJP നേതൃത്വം നൽകുന്ന NDAക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഈസി വാക്കോവറാണെന്ന എക്സിറ്റ് പോൾ ഫലങ്ങളെ കാറ്റിൽ പറത്തിയായിരുന്നു ഇന്ത്യ മുന്നണിയുടെ കുതിപ്പ്. ഇന്ത്യയെ ഇന്ത്യക്ക് വേണമെന്ന് ജനം വിധിയെഴുതിയ തെരഞ്ഞെടുപ്പ്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ എതിരാളികളില്ലാതെ കുതിച്ചുയരുന്ന BJPയെ നേരിടാൻ ഏറെക്കുറെ ശൂന്യതയിൽ നിന്ന് രൂപപ്പെട്ട മുന്നണിയാണ് ഇന്ത്യ സഖ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം പ്രവചിച്ചവരെയെല്ലാം ഞെട്ടിക്കുന്ന പ്രകടനത്തോടെ ഇന്ത്യ മുന്നണി കരുത്തുകാട്ടി. കേവല ഭൂരിപക്ഷം എന്ന സ്വപ്നത്തിലേക്ക് എത്തിപ്പെടാനായില്ലെങ്കിലും BJPയെ അക്ഷരാർത്ഥത്തിൽ വിറപ്പിക്കുന്ന പ്രകടനം. തിരഞ്ഞെടുപ്പ് സമ്മർദ്ദം മുറുകുന്തോറും കടുത്ത വർഗീയ പരാമർശങ്ങളിലേക്ക് പ്രധാനമന്ത്രി മോദിക്ക് വഴിതിരിയേണ്ടി വന്നതുതന്നെ ഇന്ത്യ മുന്നണിയുടെ വിജയമായി വ്യാഖ്യാനിക്കപ്പെട്ടു. ആദ്യഘട്ട പ്രചാരണ യോഗങ്ങളിൽ മിതത്വം പാലിച്ച മോദി പിന്നീട് കടുത്ത വർഗീയ കാർഡ് ഇറക്കിയതു തന്നെ BJP പ്രതീക്ഷിച്ച തരത്തിലല്ല വോട്ടിംഗിന്റെ പാറ്റേൺ എന്നതിന്റെ സൂചനയായിരുന്നു. അനിഷേധ്യ നേതാവായി വളർന്നു കഴിഞ്ഞ മോദിയുടെ ഭൂരിപക്ഷം ഇത്തവണ വാരാണസിയിൽ കുത്തനെ കുറഞ്ഞതിന് പിന്നിലുമുണ്ട് ഇന്ത്യ ഇഫക്ട്. ഉത്തർപ്രദേശിൽ BJPയുടെ അടിവേരിന് കത്തിവെച്ച് നേട്ടമുണ്ടാക്കാൻ ഇക്കുറി ഇന്ത്യ മുന്നണിക്ക് സാധിച്ചു. കഴിഞ്ഞ തവണ 65 സീറ്റുകൾ നേടിയ ഹിന്ദി ഹൃദയഭൂമിയിൽ ഇത്തവണ BJPക്ക് 35 സീറ്റ് പോലും നേടാനായില്ല. എല്ലാ അഭിപ്രായ ഭിന്നതകളും മാറ്റിവെച്ച് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും പരസ്പരം കൈകൊടുത്തതാണ് ഇവിടുത്തെ രാഷ്ട്രീയ മാറ്റത്തിൽ നിർണായകമായത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുകക്ഷികളടക്കം പാർട്ടികളെ ഒരു കുടക്കീഴിലാക്കി BJPക്കെതിരെ ഐക്യനിര രൂപീകരിക്കാൻ മുൻകൈയെടുത്തത് കോൺഗ്രസ് തന്നെയായിരുന്നു. സഖ്യം നിലനിർത്താൻ ഇത്തവണ വലിയ വിട്ടുവീഴ്ചയ്ക്ക് തന്നെ കോൺഗ്രസ് തയ്യാറായി. സ്ഥാനാർത്ഥികളെ നിർത്തിയത് വെറും 328 മണ്ഡലങ്ങളിൽ മാത്രം. 2019 മത്സരിച്ച 101 സീറ്റുകൾ കോൺഗ്രസ് സഖ്യകക്ഷികൾക്കായി മാറ്റിവെച്ചു. സഖ്യകക്ഷികളുടെ മികച്ച പ്രകടനവും ഇന്ത്യ മുന്നണിക്ക് കരുത്തായി. ഉത്തർപ്രദേശിൽ സമാജ്വാദി പാർട്ടിയും മഹാരാഷ്ട്രയിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ശരത് പവാറിന്റെ NCPയും കരുത്ത് തെളിയിച്ചു. ബംഗാളിൽ തൃണമൂൽ കോൺഗ്രസും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. കേരളത്തിൽ തകർന്നടിഞ്ഞെങ്കിലും CPM 5 സീറ്റും CPI 2 സീറ്റും സ്വന്തമാക്കി. മുസ്ലിം ലീഗ് 3 സീറ്റിലും വിജയിച്ചു. രാഹുൽ ഗാന്ധിക്ക് ഈ തിരഞ്ഞെടുപ്പ് ഫലം ആശ്വാസമാണെങ്കിലും ഒരിക്കലും ചേർന്നു പോകില്ലെന്ന് കരുതിയ ഒരു കൂട്ടം പാർട്ടികളുടെ കൂട്ടായ്മയാണ് ഇന്ത്യ മുന്നണി. ഇങ്ങനെ ഒരു സഖ്യം യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള യാത്ര ഒരു ഘട്ടത്തിലും അനായാസമായിരുന്നില്ലെന്ന് അതിന്റെ ലഘുചരിത്രം തന്നെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം ഒരിക്കലെങ്കിലും സ്വപ്നം കണ്ടിട്ടുള്ള ഒരു പിടി നേതാക്കളാണ് മുന്നണിയുടെ തലപ്പത്തെന്നതു തന്നെയാണ് എക്കാലവും സഖ്യം നേരിടാൻ പോകുന്ന പ്രധാന വെല്ലുവിളി.